ഇത് രണ്ടിൻ്റെയും ഒറിജിൻ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വാസ്തു ഫെങ്ഷി നമ്മൾ കൂടുതൽ കൂടുതൽ ലെവലിലേക്ക് പഠിച്ചു പോകുമ്പം അത് വന്ന് അവസാനിക്കാൻ നമ്മൾ ട്രഡീഷണലായിട്ട് ഇന്ത്യൻ ഇന്ത്യൻ നോളേജ് സിസ്റ്റത്തിലേക്കാണ് പോകുന്നത്.
ട്രഡീഷണൽ ഇന്ത്യൻ വാസ്തുവിലാണ്. ആ ആ ആ ഓക്കെ.
കർമ്മ മറ്റു കാര്യങ്ങളിലേക്കൊക്കെ വരുന്നത്, എനർജി അതിൻ്റെ ഇതിലേക്ക് വരുന്നത്.
ഓ ഓ എനർജി ഒക്കെ അല്ലേ?
അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ എല്ലാം മദർ നോളജ് സിസ്റ്റം എന്ന് പറയുന്നത് നമ്മൾ ഇന്ത്യൻ ട്രഡീഷണൽ സിസ്റ്റമാണ്.
Indian tradition. ഒരു വീട് നിർമ്മിക്കാൻ നമ്മൾ വാസ്തു ഉപയോഗിക്കും. വീടിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനിങ്ങിൽ ഇന്നത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് ഫാങ്ഷുയി പോലുള്ള വിദേശത്ത് നിന്ന് വന്നിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കൂടുതലും ശ്രദ്ധ ചെലുത്തുന്നത്. അപ്പോൾ ഫാങ്ഷുയിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ഇൻറ്റീരിയർ ഡിസൈനിങ്ങിൽ ഫാങ്ഷുയിനെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്?
നമ്മൾ ഒരു ഹോളിസ്റ്റിക് ബിൽഡിംഗ് ഡിസൈൻ മെത്തേഡാണ് എൻ്റെ എൻ്റെ കാര്യം ഞാൻ പറയുകയാണെങ്കിൽ അഡോപ്റ്റ് ചെയ്യുന്നത്.
അതെ അതെ,
ഹോളിസ്റ്റിക് എന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ വാസ്തു വരുന്നുണ്ട്, ഫെങ്ഷി വരുന്നുണ്ട്, ബയോ ബയോളജി വരുന്നുണ്ട് ബിൽഡിംഗ്.
ബയോബയോളജി വരുന്നുണ്ട്.
അപ്പോൾ ഫെങ്ഷി ബിൽഡിംഗ് വാസ്തു കൂടുതൽ ഉപയോഗിക്കുന്നത് ബിൽഡിങ്ങിൻ്റെ ലേ ഔട്ട്, അതിൻ്റെ ഓറിയൻറ്റേഷൻ, റൂമുകളുടെ സ്പേസിങ്, അതിൻ്റെ മെഷർമെൻറ്റ്സ്, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും നമ്മളത് വാസ്തു ഉപയോഗിക്കും.
ഉം. അതെ. ഉം.
അത് മെയിൻലി ബിൽഡിങ്ങിന് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്.
അതെ.
അപ്പോൾ ഒരു പ്ലോട്ട് എടുത്തു കഴിഞ്ഞാൽ ആ പ്ലോട്ടിനകത്ത് നമുക്ക് ഇങ്ങനെ വാസ്തു മണ്ഡലം ക്രിയേറ്റ് ചെയ്യുന്നു. വാസ്തു മണ്ഡലത്തിനകത്ത് ബിൽഡിങ്ങിൻ്റെ ലൊക്കേഷൻ ഫിക്സ് ചെയ്യുന്നു. പിന്നെ അതിൻ്റെ മെഷർമെൻറ്റ്സ് ഔട്ടർ അതിൻ്റെ പുറം ചുറ്റെടുത്ത് കറക്റ്റ് ചെയ്യുന്നു.
ഉം, ഉം.
പിന്നെ അതിനകത്തുള്ള സ്പേസസ് എല്ലാം നമ്മൾ പ്ലാൻ ചെയ്യുന്നു.
അതെ.
അതിനെ ആ രീതിയിലുള്ളതാണ് അതിനകത്ത് വരുന്ന കാര്യങ്ങളെല്ലാം. ഇത് കഴിഞ്ഞാൽ നമ്മൾ ഇൻറ്റീരിയർ ഡിസൈനിലേക്ക് പോകുമ്പോൾ വാസ്തുവിന് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്, കുറേ ജനറൽ പ്രിൻസിപ്പിൾസ് ഉണ്ട്.
ഉം.
പക്ഷേ അതിൽ ഇതിലേക്ക് അത്ര ഡീറ്റെയിൽ ആയിട്ടത് വരുന്നില്ല.
ഉം.
പക്ഷേ നമ്മൾ പഞ്ചഭൂതങ്ങൾ ശരിക്കും ബിൽഡിങ്ങിനകത്ത് ഈ സിങ്ക്രണൈസ് ചെയ്യുക.
അതെ.
സിങ്ക്രണൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന് ആ രീതിയിൽ ഞാൻ ഒരു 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 പൂവിൻ്റെ ഇതളുകൾ എങ്ങനെയാണോ ആ ഇലകളുടെ പോലെ തന്നെ അതിൻ്റെ അകത്തൊരു ഒരു ഒരു വിഷം ഒരു ഓർഡറിലാക്കുക.
ഉം, ഉം, ഉം. ഒരു ഓർഡറിലാക്കുക. ആ ആ
ആ ഒരു സിസ്റ്റത്തിൽ വെച്ചാൽ മാത്രമേ നമുക്കതിൻ്റെ ആ ഒരു ഒരു അതിനകത്ത് ലൈഫ് ലൈ ഒരു ജീവൻ വെക്കുകയുള്ളൂ, ജീവൻ ജീവൻ വെക്കുകയുള്ളൂ.
എനർജി, ആ എനർജി, ആ.
അതല്ലെങ്കിൽ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വാരി ഓരോ സാധനങ്ങൾ വാരിയിട്ട് കഴിഞ്ഞാൽ അത് ശരിയാവില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ വുഡ് എടുക്കുകയാണെങ്കിൽ വുഡിൻ്റെ കോർണർ ഏതായിരിക്കണം, മെറ്റൽ എടുക്കുകയാണെങ്കിൽ വുഡ്, അതായത് പഞ്ച ചൈനീസ് വാസ്തുവിൽ വരുന്ന വെച്ചാൽ പഞ്ചഭൂതങ്ങളിൽ wood, metal, water, fire, earth അങ്ങനെയുള്ള എലിമെൻസാണ് വരുന്നത്.
ഉം. ഉം, ഉം, ഉം.
അഞ്ച് അഞ്ച് എലിമെൻസാണ് വരുന്നത്.
അതെ.
നമ്മുടെ ഇവിടെ നമ്മുടെ ട്രഡീഷനിൽ പറയുന്ന മാതിരിയുള്ള പഞ്ചഭൂതങ്ങളല്ല അവിടെ, വ്യത്യാസമുണ്ട്.
പഞ്ചഭൂതങ്ങൾ. ആ ആ ഓക്കെ ഓക്കെ. ആ
ഇവിടെ തടിയും മെറ്റലും വരുന്നുണ്ട്, ആകാശം അതൊക്കെ പറഞ്ഞിട്ട്.
ഓക്കെ. ആ. ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ അതിനെ നമുക്ക് എങ്ങനെ പ്ലേസ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള രീതിയിൽ ഇതിനോരോന്നിനും ഓരോ കോർണേഴ്സ് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം. പറഞ്ഞിട്ടുണ്ട്. ആ.
ഇതാണ് മെറ്റലാണെങ്കിൽ വടക്ക് പടിഞ്ഞാറ് സൈഡ് വരിക, വുഡാണെങ്കിൽ നമുക്ക് ഈസ്റ്റ് ആൻഡ് സൗത്ത് ഈസ്റ്റിൽ കുഴപ്പമില്ല.
ഉം, ഉം. സൗത്ത് ഈസ്റ്റിൽ വരിക. ഉം.
അപ്പോൾ അങ്ങനെ ഓരോ ഓരോ കോർണേഴ്സ് പറയുന്നുണ്ട്. വാട്ടർ ആണെങ്കിൽ നോർത്ത് സൈഡിൽ ഓക്കെയാണ്, ഫയർ ആണെങ്കിൽ ഫയർ ഫോർ സൗത്ത്.
ഉം. അതുപോലെ
അപ്പോൾ ഫയറോട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കളേഴ്സും അതുമായിട്ടുള്ള ബന്ധപ്പെട്ട ഷേപ്സും മെറ്റീരിയൽസ് എല്ലാം നമ്മൾ സൗത്ത് സൈഡ് കീപ്പ് ചെയ്യും.
ഉം. ഉം, ഉം, ഉം.
വെള്ളവുമായിട്ട് ബന്ധപ്പെട്ട wavy things and blue colours അങ്ങനെ വരുന്നതെല്ലാം നമ്മൾ നോർത്ത് സൈഡിൽ പ്ലേസ് ചെയ്യുക. അതാണ് എൻ്റെ സീക്രട്ട്, അത്രേ ഉള്ളൂ.
നോർത്ത് സൈഡിൽ. ആ ഓക്കെ.
അപ്പോൾ ആ ഒരു രീതിയിൽ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്.
അപ്പോൾ അതുമായിട്ട് റിലേറ്റഡ് ആണ് അക്വേറിയം ഗോൾഡ് ഫിഷ്.
അക്വേറിയം വരുന്നത് അങ്ങനെയാണ്. പക്ഷേ അതിന് നമ്മൾ എങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ സൗത്ത് ഈസ്റ്റിൽ നമുക്കുള്ളത് വുഡാണ്.
ഉം ഉം ഉം.
പക്ഷേ വുഡിനെ ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ വെള്ളം വേണം.
വെള്ളം വേണം. ഉം.
അതുകൊണ്ടാണ് അവിടെ നമ്മൾ വെള്ളത്തിൻ്റെ എലിമെൻറ്റ് വെച്ച് സൗത്ത് ഈസ്റ്റിൽ വെച്ചിട്ട് ആ അതിനെ ആക്ടിവേറ്റ് ചെയ്യാൻ ചെയ്യുന്നത്.
ഓ ഓ ഓക്കെ ഓക്കെ. ഓ ഓ
വുഡ് ഡയറക്റ്റോടെ വെക്കാം, അത് ഒരു പാസീവ് തിങ് ആണ്.
ആഹാ
ആക്റ്റീവായിട്ട് തന്നെ ആക്ടിവേറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അതിന് വേണ്ടിയുള്ള സപ്പോർട്ടിങ് മെറ്റീരിയൽ എന്താണെന്ന് വെച്ചാൽ കൊടുക്കണം.
കൊടുക്കണം. ആ, അപ്പം അതിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള വെള്ളമാണ്.
അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ അതിന് വെള്ളമാണ് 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 ഈ പറയുന്ന നയനാണ് ഇവിടുത്തെ നമ്പേഴ്സ് വരുന്നത്.
ആ.
അതുകൊണ്ടാണ് eight elements, eight fish plus one, eight gold fish plus one black fish എന്ന് പറഞ്ഞ് നമ്മൾ ഈ പറയുന്നത്.
ബ്ലാക്ക് ഫിഷ്. ആ, Okay okay.
അപ്പോൾ അതിന് ആ ഒരു എലിമെൻറ്റ് ആക്ടിവേറ്റ് ചെയ്യുന്നു.
അതുപോലെ ലാഫിംഗ് ബുദ്ധ.
ആ
ആ, അത് നമ്മൾ ഏത് സൈ
ലാഫിംഗ് ബുദ്ധ എന്ന് പറയുന്നത് നമുക്കൊരു, അതിനെ ഞാൻ കാണുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പ്ലസൻ്റ് ആയിട്ടുള്ള കംഫർട്ടബിളായിട്ടുള്ള ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു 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 പ്രതിമയാണ്.
ഉം ഉം ഉം. അതെ,
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു നമുക്ക് നോക്കുമ്പം തന്നെ നമുക്കൊരു എന്താണ് മനസ്സ് ഫസ്റ്റിൽ നമ്മുടെ മനസ്സിലുണ്ടാവുക. ഒരു ഇപ്പം ഞാൻ താങ്കളെ കാണുമ്പോൾ ഞാൻ താങ്കളെ കാണുമ്പോൾ എനിക്കെന്ത് മനസ്സിലുണ്ടാവുന്നു, താങ്കൾ സുന്ദരിയാണ്, അങ്ങനെയുള്ള അങ്ങനെ ഉണ്ടാവുന്നുണ്ട്.
ആ, അതൊരു സംതൃപ്തനായ ഒരാൾ. അതെ
പ്ലസൻസ് നമ്മളവിടെ അതിൻ്റെ ലുക്ക് കൊണ്ട് നമുക്കൊരു പ്രസൻസാണ്, സംതൃപ്തനാണ് മനുഷ്യനാണ്.
അതെ അതെ. അത് ഏഹ്, എനിക്ക് തോന്നുന്നു പ്ലസന്റിനൊക്കെ ഉള്ള ആളൊരു സംതൃപ്തനായ ഒരു മനുഷ്യൻ. ആ.
അപ്പോൾ നമുക്ക് അതേസമയം നമ്മൾ വേറൊരു ഒരു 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 കടുവ അല്ലെങ്കിൽ പുലിയുടെ സ്പീഡ് കാണുമ്പോൾ നമുക്കൊരു പേടിയുണ്ടാവും പേടിയുണ്ടാവും.
ഉം. പേടി വരും. ഉം.
അപ്പോൾ നമുക്ക് ഓരോന്നും കാണുമ്പോഴും നമ്മുടെ മനസ്സിലൊരു ഫീലിംഗ് ഉണ്ടാകുന്നുണ്ട്, മനസ്സിലായില്ലേ?
ഉം ഉം ഉം.
അത് അതാണ് പക്ഷേ അത് ആദ്യത്തെ ഫീലിംഗാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മനസ്സിലായത് കടുവയുടെ പടമാണ്, ഈ പടത്തിന് കടുവയ്ക്ക് എന്നെ കടിക്കാൻ പറ്റില്ല എന്നുള്ളത് നമ്മുടെ സെൻസ് രണ്ടാമത് വരുന്നത്.
ഉം ഉം ഉം. അതെ അതെ.
ആദ്യം വരുന്നത് നമ്മൾ ആ കടുവ എന്നുള്ള പടത്തിൽ നമുക്ക് ഫസ്റ്റിലുണ്ടാകുന്ന ഫീലിംഗ് ഭയമാണ് വരുന്നത്.
ഒരു ഭയം. ഭയം. ഉം.
അപ്പോൾ ഫസ്റ്റിലുണ്ടാകുന്ന ഫീലിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതാണ് അതിന് അത് നമ്മുടെ ഇന്നർ മൈൻഡ് നമുക്ക് പറഞ്ഞു തരുന്ന ഫീലിംഗാണ്.
ഓ ഓ ഓ ഓ ഓക്കെ.
പിന്നെ നമ്മൾ യുക്തി കൊണ്ട് തന്നെ നമ്മൾ തന്നെ അതിനെ നമ്മളായിട്ട് ആ സാഹചര്യമായിട്ട് മാച്ച് ചെയ്തെടുക്കുന്നതാണ് രണ്ടാമത്തെ സിറ്റുവേഷൻ വരുന്നത്.
ഉം ഉം.
സോ ഈ തരത്തിൽ ലാഫിംഗ് ബുദ്ധ നമുക്ക് ആദ്യം കാണുമ്പോൾ നമുക്കതൊരു അവിടുത്തെ ഒരു പ്ലസൻറ്റ് അറ്റ്മോസ്ഫിയർ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരാളിപ്പോൾ വളരെ ദേഷ്യമായിട്ടൊക്കെ വരുന്ന ഒരാളായാലും വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ രണ്ടര അടി പൊക്കത്തിൽ നമ്മൾ എൻട്രൻസിനെ ഫേസ് ചെയ്ത് മെയിൻ ഡോറിനെ ഫേസ് ചെയ്തൊരു പ്രതിമ ഇരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കും, അല്ല കാണത്തക്ക രീതിയിൽ വെക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
ഉം ഉം.
അപ്പോൾ അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ആ കാണുമ്പോൾ നമുക്ക് മനസ്സിലുണ്ടാകുന്ന ഒരു ഹാപ്പിനെസ്സോ അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുവന്ന നെഗറ്റിവിറ്റി അവിടെ പോകുന്നു.
പോകുന്നു. ആ ആ.
അതാണ് അവിടുത്തെ ശാസ്ത്രം.
അപ്പം അത് ഏത് ഏതെങ്കിലും ഒരു ദിക്കിൽ വെക്കണം എന്ന് മെയിൻ ഡോറിനെ ഫേസ് ചെയ്ത് അല്ലേ?
അത് മെയിൻ ഡോറിനെ ഫേസ് ചെയ്ത് വെക്കണം. രണ്ടര അടി പൊക്കത്തിൽ നമ്മൾ വന്നാൽ കാണത്തക്ക രീതിയിൽ പ്രോമിനൻ്റ് ആയിട്ടുള്ള ലൊക്കേഷനിൽ
അതായത് നമ്മുടെ മെയിൻ വിസിറ്റിംഗ് റൂമിൽ.
വിസിറ്റിംഗ് റൂമിൽ മെയിൻ ഡോർ തുറന്ന് ഒരാൾ വരുമ്പോൾ അയാളെ വിസിറ്റ് അയാളെ ഫേസ് ചെയ്ത് തന്നെ വെക്കണം എന്നുള്ളതാണ്.
ആ ആ. ഫേസ്. ആ ആ.
എങ്കിൽ മാത്രമേ ഈ ആളുടെ വരുന്നവരുടെ നെഗറ്റിവിറ്റി അതിനകത്ത് അത് അബ്സർവ് ചെയ്ത് നശിപ്പിക്കത്തുള്ളൂ.
ഓക്കെ ഓക്കെ. ഓ ഓ ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ്.
അതുപോലെ ഫാങ്ഷൂയിൽ കളറുകൾക്ക് പ്രാധാന്യമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പല കളറുകളും ഏഹ്, പല ബെഡ്റൂമിൽ അടിക്കാൻ പാടില്ലാത്തതുമൊക്കെ ആയിട്ടുള്ള അങ്ങനെ കളറുകളെ പറ്റി പറയുന്നുണ്ട്. അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
കളറുകൾ നമുക്ക് ഈ ഈ പഞ്ചഭൂതങ്ങളുടെ കളറുമായിട്ട് ബന്ധപ്പെട്ട, പഞ്ചഭൂതം എന്ന് വെച്ചാൽ ചൈനീസ് ഫൈവ് എലിമെൻറ്റ്സ്, അതിനെ ബന്ധ ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
ഉം ഉം.
അപ്പോൾ നമുക്ക് നോർത്ത് സൈഡിൽ വെള്ളത്ത് വാട്ടറാണ്. അപ്പോൾ വാട്ടറുമായിട്ട് ബന്ധപ്പെട്ട കളറുകൾ ഉപയോഗിക്കാം അവിടെ,
വാട്ടർ, ആ. ഉം, ഉം. അതായത് ബ്ലൂ.
ബ്ലൂ ഉപയോഗിക്കാം.
ഉം, ഉം.
ഇപ്പോൾ സൗത്ത് സൈഡ് ആണെങ്കിൽ ഫയറാണ്. അപ്പോൾ ഫയറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അപ്പോൾ നമുക്കിവിടെ ഉപയോഗിക്കാം, അത് കുഴപ്പമില്ല.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഓരോന്ന് ഇപ്പോൾ സൗത്ത് വെസ്റ്റ് സൗത്ത് വെസ്റ്റ് എന്ന് പറയുമ്പോൾ നേരത്തെ വാസ്തുവിൽ പറയുമ്പം കന്നിമൂല സൗത്ത് വെസ്റ്റ് വരുന്നു.
കന്നിമൂല, അതെ. ആ.
ആ പോർഷനിൽ എർത്തിൻ്റെ ബോഡിയാണ്, എർത്താണ്. അപ്പോൾ നമ്മുടെ ട്രഡീഷണൽ വാസ്തു പ്രകാരം എർത്ത് തന്നെയാണ് അവിടുത്തെ എലിമെൻറ്റ്.
എർത്ത് തന്നെയാണ്. ആ.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ആ കളേഴ്സ്, അങ്ങനെയാണ് അതിൻ്റെ ഒരു കളർ കോഡിങ് വരുന്നത്. അപ്പോൾ അത് കളർ മാത്രമല്ല, അതിനെ ആക്ടിവേറ്റ് ചെയ്യുന്ന, അതിനെ ഉദ്ദീപിപ്പിക്കുന്ന, അതിനെ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരുന്ന, അല്ലെങ്കിൽ അതിനെ ആക്ടിവേറ്റ് ചെയ്യുന്ന ഏത് സാധനങ്ങളാണ് നമുക്കിവിടെ വയ്ക്കുന്നതിന് കുഴപ്പമില്ല എന്നുള്ളതാണ് പറയുന്നത്.
ഉം, ഉം. അവിടെ വയ്ക്കാം. ഉം. ഇപ്പോൾ ബെഡ്റൂമിൽ ഫെങ്ങ്ഷുയി പ്രകാരം അങ്ങനെ എന്തെങ്കിലും പ്രത്യേക കളറുണ്ടോ?
ബെഡ്റൂമിൽ ഫെങ്ഷി പ്രകാരം നമ്മൾ വാട്ടർ, വെള്ളത്തിന് വെള്ളം വയ്ക്കാൻ പാടില്ല, വാട്ടർ എലിമെൻറ്റ്സ് അവിടെ പാടില്ല പാടില്ല വാട്ടർ എലിമെൻറ്റ്സ് ഒന്നും അവിടെ പാടില്ല ബെഡ്റൂമിൽ.
വെക്കാൻ പാടില്ല. അതായത് കളറും അല്ലാതെ എലമെൻറ്റ്സ് ഒന്നും പറ്റില്ല.
അല്ല, വാട്ടർ എലിമെൻറ്റ്സേ പാടില്ല. എലിമെൻറ്റ്സ് മീൻസ് ജലമായിട്ട് ബന്ധപ്പെട്ട നമ്മൾ ഇപ്പോൾ അക്വേറിയം ആണെങ്കിലോ അങ്ങനെ വെള്ളമായിട്ട് ബന്ധപ്പെട്ട പിക്ചറാണെങ്കിലോ ഒന്നും അവിടെ വെക്കരുത്.
ഓക്കെ ഓക്കെ, ഒന്നും പാടില്ല. ഉം, ഉം, ഉം. ഉം, ഉം.
പകരം നമുക്ക് നല്ല രീതിയിലുള്ള എന്തെങ്കിലും ഇതായിട്ടുള്ള ഈ
പ്ലസൻ്റ് ആയിട്ടുള്ള ആ പെയിൻറ്റിങ്സ് ഒക്കെ അല്ലേ?
പ്ലസൻ്റ് ആയിട്ടുള്ള ഈ ആണും പെണ്ണും ഉള്ള രണ്ട് പേരുള്ള ആ രണ്ട് പേരുള്ള ഒരാളുള്ളതായിട്ട് വെക്കാൻ പാടില്ല, രണ്ട് പേരുള്ള ആണും പെണ്ണുമായിട്ടുള്ള നല്ല രീതിയിൽ ബുദ്ധും വയ്ക്കാൻ പാടില്ല, അല്ല അതും വെക്കാൻ പാടില്ല.
ഓ ഓ. ബുദ്ധ വെക്കാൻ പാടില്ല എന്ന് തോന്നുന്നു അല്ലേ ഫെങ്ങ്ഷുയി പ്രകാരം?
ബെഡ്റൂമിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഉറങ്ങുന്ന സ്ഥലമല്ലേ, അപ്പോൾ അവിടെ അങ്ങനെ പ്രത്യേകിച്ച് മാസ്റ്റർ ബെഡ്റൂം ആണെങ്കിൽ അങ്ങനെ ഒന്നും വെക്കാൻ പാടില്ല.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അവിടെ അതിൻ്റെയായിട്ട് അവിടെ എന്താണ് ഞാൻ പറഞ്ഞില്ലേ, അവിടെ എന്താണ് നമ്മുടെ ആ ഒരു ആ ഒരു പർപ്പസ് എന്താണ്, ആ പർപ്പസിനെ ആക്ടിവേറ്റ് ചെയ്യുന്ന രീതിയിൽ അത് ചെയ്യാൻ പാടുള്ളൂ.
ഓക്കെ. ഉം, ഉം. ഓക്കെ.
ഇപ്പോൾ കുട്ടികളുടെ ആണെങ്കിൽ പഠന റൂമാണെങ്കിൽ അവിടെ ഒരു പഗോഡ എന്നൊരു ഷേപ്പുണ്ട്, ഇങ്ങനെ ഉയരങ്ങളിലേക്ക് പോകുന്നൊരു പഗോഡ ടൈപ്പ് പിരമിഡ് ഷേപ്പ്, അത് വെക്കാം.
ഉം, ആ ഓക്കെ ഓക്കെ. ഒരു പിരമിഡ് ഷേപ്പ്. ആ.
പിന്നെ ഫോറിൻ യാത്ര ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ അവരുടെ റൂമിൽ നമുക്ക് ഈ പറയുന്ന ഗ്ലോബ് അത് വെക്കാം.
ഓ ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് കാണുമ്പോൾ നമ്മുടെ മൈൻഡ്, ഇന്നർ മൈൻഡിൽ നിന്ന് അതിലേക്കൊരു കമ്മ്യൂണിക്കേഷൻ പോകുന്നുണ്ട്, കമ്മ്യൂണിക്കേഷൻ പോകുന്നുണ്ട്.
അതായത് കണക്ഷൻ. ആ ഓക്കെ ഓക്കെ.
അതാണ് എൻ്റെ സയൻറ്റിഫിക് ഫീൽഡ്, കമ്മ്യൂണിക്കേഷൻ പോകുന്നുണ്ട്.
ആ ആ. ഓ ഓ ഓക്കെ ഓക്കെ. എല്ലാം എല്ലാം എനർജി റിലേറ്റഡ് ആണ്.
ഇല്ല, ആൽക്കമിസ്റ്റ് നോവലിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മനസ്സിൽ നിന്നൊരു ഒരു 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 വില്ലിങ്നെസ്, ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ദൈവം അത് കേൾക്കുന്നതാണ് പറയുന്നത്.
ഉം, ഉം, ഉം. അതെ അതെ. ആ
അപ്പോൾ അതുപോലെ അത് അത് നമ്മൾ യുക്തിപരമായിട്ട് നമ്മൾ അറിഞ്ഞുകൊണ്ട് പറയുന്നതല്ല, അല്ലാതെ വരണം.
ആ ആ.
അപ്പോൾ സംശയം വേണം.
അതായത് സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്ന്.
നമ്മൾ ഓരോ പ്രാവശ്യം നമ്മളിതിനെ കാണുമ്പോൾ നമ്മുടെ മൈൻഡിൽ അത് ആക്ടിവേറ്റ് ആകും.
ആ. ഓ ഓ.
അപ്പോൾ അങ്ങനെ വരുന്നതുകൊണ്ട് അതിനെ ആക്ടിവേറ്റ് ചെയ്യുന്ന സിസ്റ്റമാണ്.
ഇപ്പോൾ സാറിന് ഇത്രയും എക്സ്പീരിയൻസ് ഉണ്ട് വാസ്തുവിൽ. അപ്പോൾ ഈ ഫാങ്ഷുയും നമ്മുടെ ഇന്ത്യൻ ട്രഡീഷണൽ വാസ്തുവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുള്ളതായിട്ട് അറിയാമോ?
അത് ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇത് ഒന്നും നമുക്ക് വാസ്തു നമുക്ക് കൂടുതലും പുറത്തെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ ഫെങ്ഷി നമുക്ക് ഇൻറ്റീരിയർ അകത്തെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം. രണ്ടാമത്തെ കാര്യം, ഇത് രണ്ടിൻ്റെയും ഒറിജിൻ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വാസ്തു ഫെങ്ഷി നമ്മൾ കൂടുതൽ കൂടുതൽ ലെവലിലേക്ക് പഠിച്ചു പോകുമ്പം അത് വന്ന് അവസാനിക്കാൻ നമ്മൾ ട്രഡീഷണൽ ആയിട്ട് ഇന്ത്യൻ ഇന്ത്യൻ നോളേജ് സിസ്റ്റത്തിലേക്കാണ് പോകുന്നത്, കർമ്മ മറ്റു കാര്യങ്ങളിലേക്കൊക്കെ വരുന്നത്, എനർജി അതിൻ്റെ ഇതിലേക്ക് വരുന്നത്.
ട്രഡീഷണൽ ഇന്ത്യൻ വാസ്തുവിലാണ്. ആ ആ ആ. ഓക്കെ. ഓ ഓ. എനർജി ഒക്കെ അല്ലേ?
അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ എല്ലാം മദർ നോളജ് സിസ്റ്റം എന്ന് പറയുന്നത് നമ്മൾ ഇന്ത്യൻ ട്രഡീഷണൽ സിസ്റ്റമാണ്.
ഇന്ത്യൻ ട്രഡീഷണൽ സിസ്റ്റം.
ഇവിടുന്ന് പോയവരാണ്, ഇവിടെ നിന്നാണ് നളന്ദ, അങ്ങനെ ഉണ്ടല്ലോ, നളന്ദ തക്ഷശില സർവകലാശാലയിൽ നിന്നൊക്കെ പോകുന്ന ആ ഒരു ട്രഡീഷണൽ സിസ്റ്റം തന്നെയാണ്.
തക്ഷശില, അതെ അതെ.
പിന്നെ അവരവരുടെ രീതിയിൽ മാറ്റിയെടുത്തു, ചൈനീസ് സിസ്റ്റം അനുസരിച്ച് മാറ്റിയെടുത്തു മാത്രമേ ഉള്ളൂ.
ഉം, ഉം, ഉം.
അപ്പോൾ അതിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അതിൻ്റെ സീക്രട്ട് എന്ന് പറയുന്നത് ഈ ചൈനീസ് സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ ഫെങ്ഷി ആദ്യം ഉപയോഗിച്ചിരുന്നത് ഈ ശവക്കല്ലറകളിൽ അവർക്ക് സ്മൂത്തായിട്ടുള്ള ഒരു ലിവിങ് അവിടെ ഉറങ്ങാണ്ട് ആഫ്റ്റർ ഡെത്ത് അതിനാണ്.
ഓ, അതായത് ആഫ്റ്റർ ഡെത്ത്. ആ ആ ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നെഗറ്റീവ് തിങ്സും അവരോട് ക്രിയേറ്റ് ചെയ്ത് അതൊരു പീസ്ഫുള്ളാക്കി വെക്കാൻ ചെയ്യുമ്പോൾ അപ്പോൾ അവരാലോചിച്ച് ഇതിനെ നേരെ ഓപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മനുഷ്യർക്ക് ഉപയോഗപ്പെടില്ലേ, ലിവിങ് എലിമെൻസിന്, ലിവിങ് അനിമൽസിനും ലിവിങ് മാൻകൈൻഡിനത് ഉപയോഗപ്പെടുത്താൻ പറ്റില്ലേ എന്നുള്ള ചിന്താഗതിയാണ് ഇതിൻ്റെ മറുസൈഡിലേക്ക് എടുത്തത്.
ഉം ഉം ഉം. ഉം ഉം ഉം. അതെ അതെ ആ
അപ്പോൾ ലിവിങ് is opposite dead എന്ന് പറയുന്നതിൻ്റെ ഓപ്പോസിറ്റാണ്.
അതെ ആ
അപ്പോൾ അവിടെ എല്ലാ ഏതൊക്കെ ഫാക്ടേഴ്സ് നമ്മൾ യൂസ് ചെയ്തു അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഫാക്ടേഴ്സ്. അപ്പോൾ അവിടെ എല്ലാം നമ്മൾ സൈലൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു, കളേഴ്സ് ചെയ്തു, സൈലൻ്റ് ആയിട്ടുള്ള എലിമെൻറ്റ്സ് എല്ലാം വെച്ചു. Because is in eternal peace, നിദ്രയാണ്, നിത്യ മരിക്കുന്നത്. അപ്പോൾ ശവകുടീരത്തിലൊരാൾ അന്ത്യവിശ്രമം കൊള്ളില്ലേ, അപ്പോൾ അതിനുള്ളൊരു എലിമെൻറ്റ്സ് എന്താ വേണോ അതിന് നേരെ ഓപ്പോസിറ്റ് വൈബ്രൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എലിമെൻറ്റ്സും ബാക്കിയുള്ളതെല്ലാം യൂസ് ചെയ്തിട്ടുണ്ടാണ് നമുക്ക് ഈ പറഞ്ഞ ഫെങ്ഷിയുടെ മനുഷ്യർക്ക് മാൻകൈൻഡിന് വേണ്ടിയിട്ടുള്ള ഹെൽപ്പ് ഇത് ചെയ്തേക്കുന്നത്.
ഓ ഓ ഇപ്പം ഫാങ്ഷുയും വാസ്തുശാസ്ത്രവും എല്ലാം മനുഷ്യരുടെ നന്മയ്ക്കായും സന്തോഷത്തിനായിട്ടും എല്ലാവർക്കും ഉപയോഗപ്പെടാൻ സാധിക്കട്ടെ.
അതാണ് കോൺസെപ്റ്റ്.
നന്ദി, നമസ്കാരം സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.